ഹായ് ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ്, നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് ഫ്രണ്ട് ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതായിരുന്നു, ഹോസ്പിറ്റലിലുള്ള. അപ്പം അവളുടെ വീട് പൂവാറന്തോടാണുള്ളത്. അപ്പം കുറച്ച് മലയും കുന്നും ഒക്കെ കൂടിയുള്ളൊരു സ്ഥലമാണ്. ഭയങ്കര രസമാണ് കേട്ടോ പോകുന്ന വഴികളൊക്കെ തന്നെ. അപ്പോൾ നമ്മൾ നമ്മളൊരു ഫ്രണ്ടിൻ്റെ തന്നെ ജീപ്പിൽ, ഹസ്ബൻഡിൻ്റെ ജീപ്പിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും നമ്മളത് വീട്ടിലെത്തി. ഭയങ്കര ഒരു വൈബാണ് ഈ ഒരു ഇവിടെ നിന്നിട്ട് അങ്ങോട്ടേക്ക് നോക്കുന്ന സമയത്ത് കേട്ടോ. അപ്പുറത്ത് ആ ഒരു ഏരിയ ഭയങ്കര രസമാണ്, മലകളും ഒക്കെ കൂടി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഈ ഒരു മലമുകളിലേക്കൊക്കെ ഉള്ളൊരു യാത്ര കേട്ടോ. അപ്പം നമുക്ക് അവിടെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല കപ്പയും മീൻകറിയായിരുന്നു. അമ്മയും അച്ഛനും മാത്രമായിട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അമ്മ പാവം നല്ല അടിപൊളി മീൻകറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളുടെ ഒരു മീൻകറി. നമ്മൾ എത്ര ഇത് വെച്ചാലും അവർ റെഡിയാവില്ല. അങ്ങനെ നമ്മൾ പിന്നെ മാങ്ങ കൊണ്ടുവരാം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയായിട്ട് പോകുന്ന. മാങ്ങ ഒരുപാടുണ്ടെന്ന് പറഞ്ഞു അവൾ. അപ്പം അങ്ങനെ നമ്മൾ മാങ്ങ പെറുക്കാനൊക്കെ വേണ്ടിയിട്ട് മലയിലേക്ക് പോകണം. കുറച്ച് ദൂരം അങ്ങ് നടന്ന് വരാനുണ്ട് കേട്ടോ. അപ്പം മല എല്ലാവരും കൂടി അങ്ങ് കയറിയിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പം ആ ഒരു നൈറ്റ് ഡ്യൂട്ടി ആകുമ്പോഴത്തേക്കും നമുക്ക് ഹോസ്പിറ്റലിൽ എത്തുകയും വേണം. നമ്മളൊരു ഉച്ചയായപ്പോഴാട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മോർണിംഗ് ഷിഫ്റ്റിലുള്ളവർ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി. ആ ഒരു സമയത്ത് തന്നെ നമ്മളൊക്കെ കൂടി എത്തി. അങ്ങനെ നാലഞ്ച് പേരൊക്കെ ഉണ്ടായിട്ടുള്ളായിരുന്നു. ഇത് ഗ്രാമ്പൂവിൻ്റെ മരമാണ്. പിന്നെ അവിടെ ഒരുപാട് ജാതിക്ക ഉണ്ടായിരുന്നു. ജാതിക്കയും ഒക്കെ നമ്മൾ പണ്ടൊക്കെ ഒരുപാട് ജാതിക്കൊക്കെ കഴിക്കാറുണ്ടായിരുന്നു കേട്ടോ, ഹോസ് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് കേട്ടോ. അപ്പം അതൊക്കെ കുറച്ച് എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് അവിടെ ആളെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പണിക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ കുലുക്കി തരുമ്പോൾ നമ്മളത് വേഗം വേഗം എടുത്ത് ചാക്കിലൊക്കെ നിറയ്ക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഫോട്ടോ എടുക്കലും അതിൻ്റെ ഇടയിൽ കൂടെ ആയിട്ട് നടക്കുന്നുണ്ട്. മാങ്ങ നല്ല നല്ല എന്താ പറയുക, നല്ല രസമുണ്ട് കഴിക്കാൻ. പുളിയൊന്നും ഇല്ലാതെ നമുക്ക് എല്ലാം ചെനച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മാങ്ങയൊക്കെ അത് സഞ്ചിയിലും കവറിലും ഒക്കെ ആക്കിയെടുത്ത കുറേ പേര് തലയിൽ വെച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് കവറിൽ പിടിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിടിച്ചു. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി മാങ്ങയൊക്കെ പെറുക്കി കഴിഞ്ഞ് നേരെ നമ്മൾ വേഗം താഴത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം ഇതാട്ടോ അമ്മ, അവളുടെ അവളാണ് പുറകിൽ വരുന്നത്. ഭയങ്കര രസമായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ എന്താ പറയുക, ഒരുപാട് എൻജോയ് ചെയ്തു ഈ ഒരു കുറച്ച് സമയമുള്ള യാത്ര. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ മാങ്ങ കഴിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഫോട്ടോ അളിഞ്ഞ കുറച്ച് ഫോട്ടോസ് എടുക്കുന്നുണ്ട് എൻ്റെ ഫ്രണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വേഗം പുഴയ്ക്ക് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. പുഴ അവിടെ അടുത്തുണ്ടെന്ന് പറഞ്ഞപ്പോൾ പുഴയിലൊന്ന് പോയിട്ടൊന്ന് ഫ്രഷപ്പ് ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും കൂടി പുഴയിലേക്ക് ഇറങ്ങി പോകുന്ന രസമാണ് കേട്ടോ ഇത്. അപ്പം ഇവിടെ മലയ്ക്കൊക്കെ മഴ വരുന്ന സമയത്ത് നല്ല വെള്ളം ഉണ്ടാവാറുണ്ട്. ഇപ്പം വെള്ളമൊക്കെ കുറവാണ്. എന്നാലും ഒരു തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ് അവിടെ. നമ്മൾ ആ ഒരു മലയൊക്കെ കയറി അവിടെ എത്തിയപ്പം നമുക്ക് ചൂടേ ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഭയങ്കര തണുപ്പ്, നല്ല തണുത്ത കാറ്റും ഒക്കെ കൂടിയായിട്ട് മലമുകളിലല്ലേ, നല്ല സുഖമാണ് അവിടെ നിൽക്കാൻ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഫ്രഷപ്പൊക്കെ ആയി ഈ വീട്ടിലെത്തി. അതിനുശേഷം അവിടെ നിന്ന് ചായയും കുടിച്ച് പിന്നെ നമ്മൾ ഓടി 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 പോന്നു. എന്താണെന്ന് വെച്ചാൽ ഓടിപ്പോരുമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡ്യൂട്ടിക്ക് കയറാനായില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെടുത്ത് കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം. കുറച്ച് പിക്സും കാര്യങ്ങളൊക്കെ അവിടുന്നും അതുപോലെ തന്നെ അവളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നും ഒക്കെ കൂടി എടുത്തു. അപ്പം എല്ലാം കൂടി എല്ലാം എന്താ പറയുക, എല്ലാം കൂടി ചേർന്ന് ഒരു നല്ലൊരു വൈബ് തന്നെയായിരുന്നു. ഭയങ്കര രസമാണ്. നമ്മൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടോ നിങ്ങൾ, ഭയങ്കര രസമായിരുന്നു അതിൻ്റെ ഒരു ഇത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye, thank you.